Eswarprasad recipes എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Recipe എന്ന് പറയുന്നത് ഒരു അച്ചാറാണ്. അപ്പം മാതള നാരങ്ങ അച്ചാർ. അത് പൊതുവേ കയ്പുള്ള ഒരു ഐറ്റമാണ്. ഈ സദ്യകളും സദ്യവട്ടങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും നല്ലത് നമ്മുടെ സാധാരണ നാരങ്ങ അച്ചാറിനേക്കാളും മാതള നാരങ്ങ അച്ചാറിനോട് വളരെ പ്രിയമാണ്. എന്നാലും ചെറിയൊരു പലവരെയും അതിൽ നിന്ന് ഒഴിവാക്കുന്നത് ഈ കയ്പാണ്. എന്നാൽ നമ്മളിന്ന് ചെയ്യുന്ന ഈ മാതള നാരങ്ങ അച്ചാറിന് കയ്പ് ലേശം പോലുമില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പേര് eswarprasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ഇതാണ് മാതള നാരങ്ങ. മാതള നാരങ്ങ അല്ല എങ്കിൽ കറി നാരങ്ങ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. സദ്യവട്ടങ്ങൾക്ക് മാതള നാരങ്ങ വളരെ നല്ല ഒരു അച്ചാറായിരിക്കും. ഇതിനെ നല്ല രീതിയിൽ നമുക്കിതുപോലെ തോടെല്ലാം കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. തോടെല്ലാം നീക്കം ചെയ്ത നാരങ്ങ ഇതുപോലെ ചെറു ഭാഗങ്ങളായി കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത നാരങ്ങയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. ഇത് മുന്നൂറ് ഗ്രാം നാരങ്ങയുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർക്കാം. അതായത് നാരങ്ങ മൂടി നിൽക്കത്തക്ക രീതിയിൽ വേണം വെള്ളമൊഴിക്കേണ്ടത്. വെള്ളവും ഒഴിച്ച ശേഷം ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. ഈ സമയം ഇടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോഴേക്കും നാരങ്ങയുടെ കശർപ്പെല്ലാം മാറിക്കിട്ടും. ഒരു മണിക്കൂറിന് ശേഷം നാരങ്ങയിലെ വെള്ളം വാർത്ത് കളയാം. തുടർന്ന് മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. കൈകൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഉപ്പ് മിക്സ് ചെയ്ത ശേഷം വീണ്ടും അരമണിക്കൂർ നേരം മാറ്റിവെക്കാം. ആ സമയം നാരങ്ങയിൽ നല്ലപോലെ ഉപ്പ് പിടിച്ചിട്ടുണ്ടാകും. അടുത്തതായി ഒരു ഇഡലി പാത്രമോ അല്ല എങ്കിൽ ഇതുപോലെ ഒരു ചെറിയ പാത്രം, അതിനുള്ളിൽ കുറച്ച് വെള്ളമൊഴിച്ച്, വെള്ളമൊഴിക്കുമ്പോൾ ഒരു ഒരിഞ്ച് കണക്കിന് വെള്ളമൊഴിച്ചാൽ മതിയാകും. അതിൽ ഈ പാത്രമൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഈ ചൂട് മേശമേലൊന്നും തട്ടാതിരിക്കാൻ വയ്ക്കുന്ന ഒരു റിങ് ഇറക്കി വയ്ക്കാം. ആ റിങ്ങിൻ്റെ മേളിലായിട്ട് ഈ ഉപ്പ് പുരട്ടി വച്ചിരിക്കുന്ന നാരങ്ങ വയ്ക്കാം. നാരങ്ങ പാത്രം വയ്ക്കാം. നാരങ്ങ പാത്രത്തിൻ്റെ മേൽഭാഗത്ത് ഒരു ചെറിയ അടപ്പ് കൊണ്ട് അടയ്ക്കാം. അല്ല എങ്കിൽ ഇതിലെ ഈർപ്പം നാരങ്ങയിൽ വീണ് നമ്മുടെ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇതല്ല എങ്കിൽ നമുക്ക് ഇഡലി കുട്ടുവത്തിൻ്റെ തട്ടിൽ വെച്ച് നമുക്കിത് ആവി കയറ്റിയും വേവിച്ചെടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നാരങ്ങയിൽ വെള്ളമൊഴിച്ചല്ല വേവിക്കേണ്ടത്, ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കുക. അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് നാരങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ടാകും. വീണ്ടും അല്പനേരം തണുക്കാനായി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കടുക് ചതച്ചെടുക്കാം. ഒരു നാല് ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഇവ നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുക. നമുക്ക് കടുക് പൊടിച്ചല്ല എടുക്കേണ്ടത്. ഇതുപോലെ ഒരു കല്ലിൽ വെച്ച് നമുക്കതൊന്ന് ചതച്ച് എടുത്താൽ മതിയാകും. ചതച്ച കടുക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാനായി തുടങ്ങാം. ഒരു കടായിയോ അല്ലെങ്കിൽ ചീനിച്ചട്ടിയോ ചൂടാക്കാനായി വയ്ക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. ഈ അച്ചാർ ഉണ്ടാക്കുന്നതിന് നല്ലെണ്ണയാണ് വളരെ നല്ലത്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന കടുക് ചേർക്കാം. കടുക് പൊട്ടുന്നത് വരെയല്ല, നല്ല രീതിയിൽ വേവാനുള്ള സമയം കൊടുക്കുക. കടുക് നല്ല രീതിയിൽ വെന്ത് വരുമ്പോൾ ഇത് ഒരു കടുകെണ്ണയുടെ അതേ ഒരു മണം ഉണ്ടാകും. ഈ കടുകെണ്ണയാണ് ഈ അച്ചാറിനെല്ലാം നല്ലെണ്ണയെക്കാളും വളരെ നല്ലത് കടുകെണ്ണയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കടുക് നല്ല രീതിയിൽ വേവുവാനുള്ള സമയം കൊടുക്കുക. കടുക് നല്ല രീതിയിൽ വെന്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക്, അതായത് ഉണക്കമുളക് കട്ട് ചെയ്തതും അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും ചേർക്കാം. തീ കുറച്ച ശേഷം കടുക് കരിഞ്ഞു പോകാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പത്ത് വെളുത്തുള്ളി അല്ലി നീളത്തിൽ കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇതിലേക്ക് ചേർക്കാം. തുടർന്ന് പത്ത് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂണിൽ താഴെ കായവും ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി വേവിച്ച് വെച്ച നാരങ്ങ ചേർക്കാം. ഇവയെല്ലാം മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഈ സമയം തീ വളരെ കുറച്ച് വച്ചാൽ മതിയാകും. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് വീണ്ടും മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വളരെ കുറഞ്ഞ തീയിൽ രണ്ട് മിനിറ്റ് നേരം വീണ്ടും വേവിക്കുക. തുടർന്ന് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് വീണ്ടും മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. വീണ്ടും ഒന്ന് ചെറുതായി ആ പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വളരെ രുചികരവും എന്നാൽ ഒട്ടും തന്നെ കശർപ്പ് ഇല്ലാത്തതുമായ മാതള നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവിധ സദ്യവട്ടങ്ങൾക്കും വളരെ മികച്ചതാണ്, പ്രത്യേകിച്ച് ഓണത്തിന്. അപ്പോൾ ഈ മാതള നാരങ്ങ അച്ചാർ Recipe ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.